നവ്യയ്ക്ക് ഒരു ഭാഗ്യമുണ്ട് ജീവിതത്തിൽ, നല്ല പടങ്ങൾ കിട്ടി. അതിനേക്കാൾ ഒരു ഭാഗ്യമുണ്ട്, ഒരുപാട് ട്രോളും കിട്ടും. കാര്യം എനിക്ക് തോന്നുന്നു മഴവിൽ മനോരമയിൽ ഒരു പ്രോഗ്രാമിന് പോയിരുന്ന് ഇന്റേണൽ ഓർഗൻസ് മൊത്തം കഴുകി വൃത്തിയാക്കുമെന്ന് പറഞ്ഞ് പിന്നെ കുറേ കാലത്തേക്ക് ട്രോളർമാർക്ക് സമയക്കുറവായിരുന്നു അല്ലേ?
അതെ അതെ അതെ. അയ്യോ എന്റെ ദൈവം, അതുപോലെ എന്നെ നാറ്റിച്ചൊരു പരിപാടിയില്ല പണ്ടറ.
ആന്നോ തകർത്ത്. അത് മുകേഷൊക്കെ ശരിക്കും ഉപയോഗിച്ചു കളഞ്ഞു അല്ലേ?
ഞാന് മുകേഷ് ഏട്ടനാണല്ലോ ഇത്, ഇല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് വിട്ടിട്ട് പോകാവുന്നൊരു കാര്യമല്ലേ.
ആ ആ മുകേഷാണ് അത് തുടങ്ങി വെച്ചത്.
ഈ വൃത്തിയിട്ട മനുഷ്യൻ അതെടുത്തിട്ട് ഉള്ളതാ ഉള്ളതാ ഞാൻ കണ്ടതാ.
ആ
കൊല്ലത്ത് ഞാൻ സിനിമ സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഒരുത്തൻ ഇന്റേണൽ ഓർഗൻ പുറത്തെടുത്തിട്ട് കഴുകുന്നു എന്നൊക്കെ പറഞ്ഞ്.
ആ ആ കരള് പുറത്തെടുത്ത് കഴുകി വൃത്തി അല്ലേ? അങ്ങനെ പുള്ളി പറഞ്ഞ കരള്.
ആ ഞാൻ എന്ത് ഇടിയാ കൊടുത്തേന്നറിയോ അടുത്ത സ്കെഡ്യൂളിൽ പോയപ്പോ.
ആണോ ആണോ?
ഈ സ്കെഡ്യൂളിൽ ഇത് എടുക്കണ സമയത്തും അത് നമ്മളൊരു തമാശയായി പറഞ്ഞു വിട്ടു എന്നല്ലാതെ എൻ്റെ ദൈവമേ, അത് കഴിഞ്ഞിട്ട് പരിപാടിക്ക് ഷോയില് ഇതിൻ്റെ തന്നെ വീഡിയോസ് അവിടെ വാളിൽ പ്ലേ ചെയ്യുക, ആൾക്കാർ ഇതിനെക്കുറിച്ച് ചെയ്ത ട്രോളുകൾ, പല പല ട്രോളുകൾ.
ആ ആ ആ റെസ്പോണ്ട് ചെയ്യുന്നു. ആ അല്ല, അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഏതാ നവ്യക്ക് ഈ ട്രോളിൽ വന്നത്?
ഓ ഞാനന്ന് ഇഷ്ടംപോലെ ഇടി കൊടുത്തു. ഒരു ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് കാവി മുണ്ടൊക്കെ എടുത്തിട്ട് ഒരുത്തൻ മറ്റു സാധനങ്ങൾ എടുത്തിട്ട് അലക്കാണ്, ഇന്റേണൽ ഓർഗൻസ് അലക്കണ പോലെയോ.
ചിലത് നമ്മളും ചിരിച്ചു പോവല്ലോ. ആ ആ അത് സൂപ്പർ കേട്ടോ. കുറച്ച് ചാകരയായിരുന്നു.
ഞാനിത് പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞു, ഇതിന്റെ സത്യസന്ധതയോ ആധികാരികതയോ എനിക്കറിയില്ല.
ആ ആ ആ ആ നമ്മൾ ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എറിച്ചില്ലല്ലേ?
പക്ഷെ അതൊന്നും ആരും ഫ്ലവേഴ്സിൽ നിന്ന് എന്നെ നന്നായിട്ട് ആ പിന്നെ
അത്യാവശ്യം കിട്ടി അല്ലേ? ആ മറ്റേ തള്ളലിനകത്ത് വന്ന് എന്തോ പറഞ്ഞു.
ആ മാഷിന്റെ ജഡ്ഡി അടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ടൊരു കഥ.
ആ എനിക്ക് എണ്ണക്കാട് നാരായണൻകുട്ടി മാഷന്റെ കാര്യം.
അയ്യോ
ആ അത്
സത്യം, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ മാഷിന്റെ കാലിലൊക്കെ തൊട്ട് അനുഗ്രഹമൊക്കെ വായിച്ചു വളരെ ഇതായിട്ട് നിൽക്കുക.
അത് ആ ആ ആ
നിന്നിട്ട് ഞാനിങ്ങനെ ആ മാഷിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു, ഞാൻ വളരെ ഭവ്യതയോടുകൂടി നിൽക്കട്ടോ.
നിന്നു. എനിക്ക് മാത്രമല്ല നിങ്ങളെയൊക്കെ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ കൊണ്ടുപോയിട്ട പുള്ളിയല്ലേ? ആ ആ എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് ആ കാലത്തൊക്കെ.
ആ അതെ. അപ്പൊ ട്രിവാൻഡ്രത്തുനിന്ന് ഇവിടെ ഫ്ലവേഴ്സിന് ഈ മനീട് വരെ ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം വന്നൂലോ.
ചെറിയ കാര്യമല്ല.
ആ അത് ഞാൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഞാൻ അത്രയും ഭയഭക്തി ബഹുമാനത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ്
ആ എല്ലാ ആദരവും കാണിച്ചു നിൽക്കുമ്പോഴാണ് ആ വരുന്ന ബോംബ്
സാറ് പറയുന്നത് അടി അടിച്ചോണ്ട്. അയ്യോ ജീവ, ഷാജോൺ ചേട്ടൻ, പക്രു ചേട്ടൻ, ടിനി ടോം ചേട്ടൻ, ഓ എല്ലാരും കൂടെ എന്നെ എടുത്ത് അലക്കി മറ്റേ ഇന്റേണൽ ഓർഗൻ വിരിച്ചിട്ടതിനെക്കാട്ടി വല്ലാത്തൊരവസ്ഥയിൽ
തകർത്ത് തരിപ്പണായിക്കൾ. ആ തിരിച്ച് മടിച്ച് അല്ലേ? എനിക്കൊന്ന് ഇന്ത്യൻ ഓർഗൻ ഇത്ര എറിച്ചിട്ടില്ല.
അത് എറിച്ചു എന്ന് മാത്രമല്ല, ഞാൻ അസോസിയേഷൻ്റെ പ്രോഗ്രാമിന്, അമ്മ അസോസിയേഷൻ്റെ മീറ്റിങ്ങിന് ജനറൽ ബോഡിക്ക് ഞങ്ങൾ പോയപ്പോൾ ഞാൻ മുകേഷ് ചേട്ടൻ, പിഷാരടി, പിഷുവും ലാലേട്ടൻ, സിദ്ദിഖ് താടി ലാലേട്ടൻ, നമ്മളെല്ലാവരും കൂടെ നിന്നിങ്ങനെ Comedy പറയാം.
ആ ആ ആ ആ
അപ്പം ഇതെല്ലാം പറഞ്ഞു പറഞ്ഞ് ഞാൻ ചിരിച്ച് ചിരിച്ച് എനിക്ക് വയ്യാതെയായി. അപ്പം ഇങ്ങനെ ചാക്കോച്ചൻ അതുവഴി ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്, എന്തെല്ലോ കമൻറ്റ് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. കുറച്ച് നേരം പക്രു ചേട്ടൻ്റെ അടുത്ത് ചാക്കോച്ചൻ ഇരിക്കണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചാക്കോച്ചൻ വന്നിട്ട് പറയാം, അല്ല, നവ്യ ഇവിടെ ഉള്ളത് കൊണ്ട് പറയുന്നതേ ഉള്ളൂ, ഷഡ്ഡി എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോളൂ.
എന്ന് പറയട്ടെ പോയില്ലേ? ഓക്കെ ഓക്കെ അല്ലല്ലേ?
സാർ അത് നന്നായിട്ട് ഷെയർ ആയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുമിളിയിൽ ഷൂട്ടിങ്ങിലായിരുന്നു പുതിയ സിനിമയുടെ.
ആ ആ ആ ആ
അവിടുന്ന് വലിയ കാര്യമായിട്ട് കുറേ അമ്മമാർ എന്നെ കാണാൻ വേണ്ടി വന്ന് എൻ്റെ കയ്യിലൊക്കെ പിടിച്ച് ഉമ്മയൊക്കെ തന്ന് ഞങ്ങൾക്ക് എന്തിഷ്ടാന്നറിയോ എന്നൊക്കെ പറഞ്ഞ് കവിളത്തൊക്കെ പിടിച്ച് ഭയങ്കര സ്നേഹം.
ആ ആ ആ
എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാം കഴിഞ്ഞപ്പോൾ പറയാം, എന്നാലും മാഷിന്റെ ജഡ്ഡിയൊന്നും എടുക്കണ്ടായിരുന്നു. ഞാനേ,
അതെ ആ അതെ ആ ആ അത് നിങ്ങൾ കേട്ടിട്ടില്ലയോ?
നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ കഥ? കേട്ടിട്ടില്ലേ? കേക്കണ്ട.
അയ്യയ്യോ, അത് ഭയങ്കര വിഷമമായി പോയല്ലോ. നിങ്ങൾ കണ്ടോളൂ, ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തേക്കാം.
പിന്നെ വേറൊരു സന്തോഷ രസകരമായ കാര്യം കൂടെ പറയാം.
ആ ആ
വെള്ളിയാഴ്ച വൈകിട്ട് അവള് ക്ലാസ്സിന് വീട്ടിൽ വരും.
ആ ആ
തിങ്കളാഴ്ച രാവിലെ പോവുള്ളൂ.
ആ
അന്ന് എല്ലാവരും ഈ ബനിയന്റെ നിറത്തിലുള്ള അണ്ടർവെയർ ഇടുന്നത്.
ആ
എവളെ പെറ്റിക്കോട്ടും അണ്ടർസ്കർട്ടും ഒക്കെ നനച്ച് അവിടെ അയയിലിട്ടിട്ട് എടുത്തോണ്ട് പോകുമ്പോ എന്റെ അണ്ടർവെയറും എടുത്തോണ്ട് പോകും.
അതൊരു പുതിയ അറിവാണ് സാറേ. അത് എന്താന്ന് പറഞ്ഞാലും ഇത് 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 ഇത്
ഇത് തള്ളലല്ല.
തള്ളലല്ല, അവളെ അടുത്ത ആഴ്ച വരുമ്പം കൊണ്ട് തരുകയും ചെയ്യും.
തള്ളല, ഇത് ആവശ്യമാണ്. ഇത് ഒരുപാട് നവ്യയെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ മലയാളികൾക്ക് അറിയാമായിരിക്കും, അറിയാമെങ്കിലും ഇത്രയും പുതിയൊരു, ഇത്രയും അല്ല ഒരു പുതിയ കാര്യം.
നവ്യേ
എനിക്കൊരു കാര്യം പറയാൻ ആഗ്രഹമുണ്ട്.
എക്സ്ക്ലൂസീവ്.
അതായത് ഇപ്പം പിന്നെ മാഷ് കുറച്ചു മുമ്പ് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരുപാട് എൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആളാണ് അണ്ടർവെയർ എടുത്തോണ്ട് പോയ ആ ഒരു ശിഷ്യ.
ഓ, ഒരു മിനിറ്റ്, കുറച്ചു നേരം മുമ്പ് ഞാൻ ഒരെണ്ണം പറഞ്ഞപ്പോ എന്തായിരുന്നു? ഓ, നവ്യ നാണിച്ചൊക്കെ അങ്ങ് മാറി നമ്മളെയൊക്കെ ഷേ എന്നൊക്കെ പറഞ്ഞ ആള് ഇതിന്റെ ആളായിരുന്നല്ലേ?
എൻ്റെ ഈ കുട്ടിയുണ്ടല്ലോ, എൻ്റെ ഈ കുട്ടി അന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു.
ഒരുപാട് അണ്ടർവെയറുകൾ അടിച്ചോണ്ട് പോകും.
പിന്നെ കുടുംബം ഏറ്റവും മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും ഉന്നത തറവാട്ടിൽപ്പെട്ട ഒരു കുട്ടിയാണ്.
അറിയാം അറിയാം അറിയാം, പറയേണ്ട കാര്യമില്ലല്ലോ.
പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ? മറ്റേതിന് പോയില്ലേ?
പക്ഷേ
പക്ഷെ അണ്ടർവെയർ അടിച്ചോണ്ട് എടുത്ത് പോയില്ലേ മാഷ്. ഇനി ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്, മാഷിനെ ദൈവമായിട്ട് എത്തിച്ചതാ.
ഇന്ന് തിരിച്ചു പോകുമ്പോ എല്ലാവരും അവരവരുടെ സൂക്ഷിച്ചോളണം, സൂക്ഷിക്കണം കേട്ടോ എല്ലാവരോടും കേട്ടോ പറയാം.
അല്ല, അത്
അവിടെ ആരുടെ അണ്ടർവെയർ?
ചേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം. അറിവില്ലാ പ്രായത്തിൽ ഒരു പറ്റി പറ്റിപ്പോയി. ഞാൻ കിടന്നിങ്ങ് മെഴുകണ്ട. വിട്ട് വിട്ട് വിട്ട്.
അതൊക്കെ എത്ര കൊച്ചിനും അറിയാൻ പറ്റും, ഇത്ര ഉള്ള കൊച്ചിന് പോലും അത് കണ്ടാ അറിയാൻ പറ്റും.
പിന്നെ വേറൊരു കാര്യമുണ്ട് മോനെ, ഗുരുവിന്റെ അണ്ടർ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോയത്, അല്ലാതെ ഒന്നും അങ്ങനെ ചെയ്യുന്ന
ആ ശരി ശരി.
അങ്ങനെയല്ല,
അല്ല.
മാഷേ, അത് തിരിച്ചു തന്നോ?
കൊണ്ടു തന്നു, കൊണ്ടു തരും, എല്ലാ ആഴ്ചയും കൊണ്ടു തരും.
ആ അതായത് ചീട്ടി കൊണ്ട്
തിങ്കളാഴ്ച കൊണ്ട് എല്ലാ ആഴ്ചയിലും കൊണ്ട് തരുമെന്ന്
പിന്നെ പിന്നെ ഹലോ.
മാഷ നിഷ്കളങ്കനായിട്ട് അങ്ങ് ഇരുന്ന് പറയാ കേട്ടോ.
ആന്നാന്ന് മാഷ് പക്ഷേ നിർദോഷമായിട്ട് പറഞ്ഞതാ. പിന്നെ ഈ മാഷിനെ കണ്ടോ?
ആ ഇല്ല.
<laughs>